ഇന്നലെ ഇ ഡി പുറത്ത് രേഖ രഹസ്യ രേഖയൊന്നുമല്ല എത്രയോ നാളായി പബ്ലിക് ഡൊമൈനിലുള്ളതാണ് അതുകൊണ്ട് നിയമസഭയിൽ ഹാജരാക്കിയിട്ടുള്ളതാണ് ആ രേഖയിൽ നിന്ന് എന്ത് നിയമലംഘനോ പുറത്തു വരുന്നു ഞങ്ങളുടെ വാദം മസാല ബോണ്ട് ഇറക്കിയിട്ടില്ലെന്നല്ല ഇറക്കിയത് നിയമപരമായിട്ടാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയാണ് ഇതിന് അനുമതി റിസർവ് ബാങ്ക് തന്നെ കോടതിയിൽ അഫിഡവിറ്റ് നൽകിയിട്ടുണ്ടല്ലോ വിശദമായിട്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുള്ള എല്ലാവർക്കും ഞങ്ങൾ അർഹതയുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ പെർമിറ്റ് ചെയ്തിട്ടുണ്ട് കിഫ്ബിക്ക് എൻ സി നൽകിയിട്ടുണ്ട് നമ്പർ നൽകിയിട്ടുണ്ട് മസാല പൗഡർ അപ്പോ ആർ ബി ഐ പറയുന്ന എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചുകൊണ്ടാണ് എന്ത് നിയമലംഘനം നടന്നതെന്ന് പറയേണ്ടത് ഇ ഡി ആണ് നിയമലംഘനം ഇന്ന രീതിയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും നമ്മൾ സഹായിക്കും നിയമലംഘനം നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചു കഴിഞ്ഞാൽ സഹായിക്കില്ല കാരണം അത് കോടതി വിധിയുടെ അന്തസ്തക്കെതിരാണ് കോടതി പറഞ്ഞത് അത്തരത്തിലുള്ള റോവിങ് അന്വേഷണങ്ങള് അത് വ്യക്തിയുടെ സ്വകാര്യതയിലേക്ക് കിടന്നിട്ടുള്ളത് അത് അനുവിദ്യമല്ല എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നേരത്തെ അയച്ച സമൻസ് എല്ലാം പിൻവിളിച്ചില്ലേ നാല് സമൻസ് അയച്ചെന്ന് പറയുമ്പഴേ ആദ്യ ആഴ്ച രണ്ടെണ്ണം പിൻവിളിക്കേണ്ടി വന്നില്ലേ എന്തുകൊണ്ടാ കോടതി വിധിയതായിരുന്നു ഇപ്പൊ എന്റെ വാദം എന്താണോ കോടതി ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞത് ആ തെറ്റ് വീണ്ടും കീടിയാവില്ല കിഫ്ബി ഇതിനകം തന്നെ ഇതിനെ ചോദ്യം ചെയ്ത് കോടതി പോയിട്ടുണ്ട് ഇ ഡി ഇത് തുടർന്നു കഴിഞ്ഞാൽ ഞാനും കോടതി സംരക്ഷണം ആവശ്യപ്പെട്ടു ഇതിലെ മസാല ബോണ്ടിറക്കിയതുമായിട്ട് എനിക്ക് ആ ഒരു ബന്ധു ഇല്ലെന്നൊന്നുമല്ല പറഞ്ഞിട്ടുള്ളത് ഞാനാ സമയത്ത് കിഫ്ബി ബോർഡിന്റെ വൈസ് ചെയർമാനാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാനാണ് ആ രണ്ട് ും ഞാൻ മന്ത്രി ആയത് കൊണ്ട് ആയിരിക്കുന്നത് മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറിയപ്പോൾ ആ സ്ഥാനവും പോകും അതുകൊണ്ട് ഇതിന്റെ മറ്റു രേഖകളൊന്നും അല്ല എനിക്ക് ഉണ്ടാക്കി കൊടുക്കാനും കഴിയില്ല നിയമലംഘനം എന്ത് ഇങ്ങനെ ഞങ്ങള് കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ടും എന്നാ കഴിയുന്ന വിശദീകരണക്കൂടെ ഇനി ആ രേഖ ഈടികാണിച്ചതാണ് ഒന്ന് കിഫ്ബി ബോർഡ് ആരെങ്കിലും ഒരു മന്ത്രി പറഞ്ഞ ചെയ്യണ കഴുകിയല്ല സ്വതന്ത്രമായിട്ട് നിർഭയം ചർച്ച ചെയ്യുകയും പ്രൊഫഷണലായിട്ട് തീരുമാനമെടുക്കുകയും ചെയ്യുന്ന ഒരു സമിതിയാണ് അതല്ലേ കാണിക്കുന്നു ഉദ്യോഗസ്ഥർ പോലും വ്യത്യസ്ത അഭിപ്രായം പറയുന്നു അതാണിന്ന് അങ്ങനെ സ്വതന്ത്രമായ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രൊഫഷണൽ ആയിട്ടുള്ള തീരുമാനം എടുക്കും അതുകൊണ്ട് അതെന്തോ വലിയ അപരാധമോടാണ് നടന്നിരിക്കുന്നു ആരോ രണ്ട് ഉദ്യോഗസ്ഥരെ നിർത്തു അതെ അഭിപ്രായം അവരുടെ ഉണ്ട് അവരുടെ അഭിപ്രായമല്ലോ ബാക്കിയുള്ള അംഗങ്ങൾക്ക് അവരെല്ലാം ഉയർന്ന ബാങ്കിങ് മേധാവികളും ധനകാര്യ വിദഗ്ധരുമാണ് അവര് പറഞ്ഞു രണ്ട് കാര്യങ്ങൾ അത് ഞാനും എടുത്തു പറഞ്ഞു ഒന്ന് ഇതൊരു ആധുനിക പലിശ അല്ല ഇത് സർക്കാർ വായ്പ എടുക്കുന്ന പലിശ കണക്കാക്കാൻ പാടില്ല എസ് എൽ ആർ ബോർഡിന് ഏഴ് ശതമാനം എട്ട് ശതമാനത്തിന് കിട്ടും ഇന്ത്യ ഗവൺമെന്റിന്റെ സെക്യൂരിറ്റി കഴിഞ്ഞാൽ ഏറ്റവും ഉറപ്പുള്ള ഇത് എസ് എൽ ആർ ബോർഡാണ് സംസ്ഥാനങ്ങൾക്ക് അനുവദിക്കുന്ന രണ്ട് ശതമാനം എന്നാൽ കിഫ്ബി കൂടുതൽ വായ്പ എടുക്കാൻ വേണ്ടി പത്ത് കിട്ടും പത്തേ പോയിന്റ് ഒന്ന് അഞ്ചായിരുന്നു കിട്ടിയത് അതിനൊക്കെ താഴെ മസാല പോകും അമരാവതി ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെന്റ് അതോറിറ്റി അവര് ടെൻഡർ വിളിച്ചു അതിന് കൊടുക്കേണ്ടി വന്നത് പത്തേ പോയിന്റ് രണ്ട് മൂന്നാണ് അതിനൊക്കെ അത്രയും കിഫ്റ്റ് എടുത്തിട്ടുള്ളത് അപലിശ കുറവ പലിശ മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഞങ്ങളവിടെ പരിശോധിച്ചൊരു കാര്യം ഡോളർ റേറ്റ് ഡോളറിൽ വായ്പ എടുക്കുന്നത് രൂപയിലാണ് രൂപയെ തിരിച്ചു കൊടുത്താമോ ഡോളറിൽ വായ്പ എടുക്കുമ്പോൾ എത്ര പലിശ കൊടുക്കേണ്ടി വരും അത് ഹെഡ്ജ് ചെയ്യാം നിരക്ക് ഹെഡ് ചെയ്യണം ഹെഡ്ജിങ് റേറ്റ് കൂടി കൂട്ടുമ്പോൾ കിഫ്ബിയുടെ വായ്പ പഠിച്ചേക്കാൾ ഒരു കമ്പനിയല്ല ഒരു ഡിസം കമ്പനിയുടെ കണക്കെ പരിശോധിച്ചിട്ടല്ലോ എല്ലാത്തിലുംപരിയെ കിഫ്ബി ഒരു രണ്ടായിരം കോടി വായ്പ എടുക്കുന്ന സ്ഥാപനമല്ല ഒരു എൺപതിനായിരം കോടി രൂപയുടെ പ്രോജക്റ്റിൽ ഏറ്റെടുത്തിരിക്കുന്നതാണ് അപ്പോൾ ഇന്ത്യൻ ബാങ്കുകളിൽ നിന്നൊക്കെ എടുക്കേണ്ടി വരും വായ്പ അതിന് സ്ഥാപനത്തിൻ്റെ ക്രെഡിബിലിറ്റി ആശ്രയിച്ചിട്ടുണ്ട് ആക്കാർ എന്നുള്ളത് അപ്പോൾ അതിന് ക്രെഡിബിലിറ്റി എങ്ങനെയാണ് ഏറ്റവും സങ്കീർണവും ഏറ്റവും പ്രയാസം ആയിക്കെടുക്കുന്നതിനുമുള്ള ഒരു ബോണ്ടാണ് ഇന്ത്യൻ കുത്തി ഡിനോമീറ്റർ ബോണ്ട്സ് അത് രുചികരമായി എടുത്തു എന്ന് മാത്രമല്ല ആ വർഷത്തെ ലണ്ടൻ സ്റ്റോക്ക് ഏറ്റവും നല്ല ഇഷ്യൂ ആയിട്ട് അവർ അവടുത്തു അത് ഈ കിഫ്ബിക്ക് നൽകിയിട്ടുള്ള ക്രെഡിബിലിറ്റി ചെറുതല്ല ഇന്ന് ഇപ്പോൾ മസാല ഇറക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അനുവാദം കിട്ടത്തില്ല സ്റ്റേറ്റ് ഗവൺമെൻ്റ് ബോഡി കോർപ്പറേറ്റ് അതുകൊണ്ടാണ് അന്ന് അവിടെ തീരുമാനിച്ചത് ഇപ്പോൾ ഒരു വിൻഡോ ഓപ്പർച്യൂണിറ്റി ഉണ്ട് അത് ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് അങ്ങനെ പ്രൊഫഷണലായിട്ട് എടുക്കുന്ന തീരുമാനങ്ങളാണ് അല്ലാതെ പലിശ കണക്കപ്പുള്ള ആയിട്ട് നോക്കി ചെയ്യണതല്ലത് അതുകൊണ്ട് ഇ കാര്യം പറ എന്ത് നിയമലംഘനമാ നിങ്ങളൊരു വർഷം അന്വേഷിച്ചിട്ട് കണ്ടെത്തിയത് ആ നിയമലംഘനം ഉണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അന്വേഷണം നടത്തുന്ന സഹായിക്കുക അല്ലാതെയുള്ള റോവിംഗ് എൻക്വയറിയും ഭയപ്പെടുത്താനുള്ള പരിപാടിയും അതൊന്നും ഇവിടെ വില പോവില്ല യെസ് അല്ലെങ്കിൽ തെറ്റ് പറയണമെന്ന് നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിയമലംഘനം കിറ്റ് നടത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെസ് അത് വിശദീകരിക്കാം ഒരു വിശദീകരണം എന്നല്ലാതെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് ഒരു അന്വേഷണം നടത്താം എന്ന് പറഞ്ഞിട്ട് വന്ന് അന്വേഷിക്കുന്നത് ശരിയല്ല എന്ന കോടതി പറഞ്ഞു അതുകൊണ്ട് കോടതിയുടെ അന്തസ്സത്തേക്ക് എതിരാ ഇപ്പൊ കിഫ്ബിഎ അങ്ങനെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട് അത് വിചാരണയ്ക്ക് വരാൻ പോകും ഞാനും പോണിപ്പോഴപ്പ ചോദ്യം ഉണ്ടീ ചോദിക്കട്ടോ പല സുപ്രധാന തീരുമാനങ്ങളും ും മീൻസ് ഇ ഡി എന്ന മീൻസ് നോക്ക് മന്ത്രിയല്ലല്ലോ പറയണേ ബാക്കിയുള്ള അംഗങ്ങളല്ലേ പറയണേ അവസാനമല്ലേ മന്ത്രി പറയണേ പ്രായപ്രാജ്യമുണ്ട് അതിന് ഒരു ദിവസത്തെ അംഗങ്ങളില്ലാ പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം പാലിസിയുടെ പ്രശ്നം മാത്രമല്ല ഇത് ഒരു സ്ഥാപനത്തിന് ഇപ്പോൾ അവസരം കിട്ടിയിരിക്കുകയാണ് ങ്കീർണമായി അന്തർദേശീയ മാർക്കറ്റിൽ ഇറങ്ങി അതിൻ്റെ മികവ് തെളിയിക്കാനായി അങ്ങനെ മികവ് തെളിയിക്കുന്നത് നമ്മുടെ ക്രെഡിബിലിറ്റി കൂട്ടും ഭാവി വായ്പ എടുക്കാനായിട്ട് ആയിട്ട് സഹായിക്കും ഈ പങ്കുണ്ടെന്ന് അഭിപ്രായം പറയുന്നു എന്താണ് ഇവരെ ഈഡിക്ക് മനസ്സിലാത്തേ ഏറെ മൂളികളാക്കും വെച്ചിട്ടുള്ള ഏർപ്പാടുകൾ ചിരിച്ച് ഇരിച്ച് ഒരു എന്താ ഒരു ബോർഡ് യോഗത്തിലെ അഭിപ്രായ വ്യത്യാസം വ്യത്യസ്ത അഭിപ്രായം പറഞ്ഞത് എന്തോ വലിയ കുഴപ്പമാണെന്നുള്ള പറ്റില്ല